ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് അർജുൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള ഇഷ്യൂ ആണല്ലേ. അർജുൻ്റെ കുടുംബത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. manaf ഇതുവരെയായിട്ടും അർജുൻ്റെ കുടുംബത്തെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അവർക്കെതിരെയായിട്ട് ഒരു വാക്ക് പോലും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ പറയുന്നത് അവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്. ആര് തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാലും സത്യത്തിന്റെ മുഖം ഒരിക്കലും വികൃതമല്ല, അത് മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. അതുപോലെ നമ്മളെല്ലാവരും manaf എന്ന വ്യക്തിയെ നന്നായിട്ട് അറിഞ്ഞതാണ്. ഈ ഒരു എഴുപത്തിരണ്ട് ദിവസത്തോളം നമ്മൾ ആ manaf എന്ന വ്യക്തിയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലൂടെ അദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കളവും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ദോഷമില്ലാത്ത കാര്യത്തിന് അങ്ങനെ ചെയ്യുന്ന പലരുമുണ്ട്. ഇന്ന് വരെ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു ദ്രോഹവും അദ്ദേഹം ചെയ്തിട്ടില്ല. ഓക്കെ, നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അർജുൻ്റെ അളിയനായിട്ടുള്ള ജിതിൻ പറഞ്ഞ കാര്യം, manaf അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. പണപ്പിരിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഒരിക്കലും മനാഫിനില്ല, മനാഫിന്റെ കുടുംബത്തിനുമില്ല. മനാഫിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന പലരും പല കമന്റ് ബോക്സിലും എഴുതിയിട്ടുള്ള വാക്കുകൾ, അദ്ദേഹത്തിന്റെ കുടുംബം ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്നും പറഞ്ഞിട്ട് വാനോളം ഉയർത്തിയിട്ട് ലാസ്റ്റ് മനാഫിന്റെ പി ആർ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു വരണ്ട. അതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹം ആരാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കും കുടുംബക്കാർക്കും ഒക്കെ അറിയാം. അദ്ദേഹത്തെ മനസ്സിലാക്കുന്ന ആൾക്കാരും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അതൊന്നും പറയണ്ട. എന്നാലും പണപ്പിരിവ് നടത്തി എന്നുള്ളതിന്റെ തെളിവ് manaf ചോദിക്കുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട്, അതിന്റെ തെളിവ് കൊണ്ടുപോകാന്നുള്ളത്. ജിതിൻ കൊണ്ടുവരട്ടെ, സത്യമായിട്ടുള്ള തെളിവ് തന്നെ കൊണ്ടുവരണേ, ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നേക്കല്ലേ. അതും പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും, അത് നീ ശ്രദ്ധിച്ചോ. ഞാൻ എന്തായാലും ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് കാണിക്കാം. അർജുൻ മിസ്സായ ആ ഒരു ടൈമിൽ പലതരത്തിലുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സേവ് അർജുൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ manaf ഒരു വോയിസ് നോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വോയിസ് നോട്ട് നമുക്കൊന്ന് കേൾക്കാം. സെപ്റ്റംബർ ആറിനാണ് ഈ ഒരു വോയിസ് നോട്ട് ഇട്ടിട്ടുള്ളത്. നമുക്ക് ആ ഒരു ക്ലിപ്പിങ്സ് ഒന്ന് കേൾക്കാം കേട്ടോ. പല ആളുകൾക്കും വായി തോന്നിയത് വിളിച്ച് പറയാം. അതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ കളവാണോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള വകതിരിവ് അത് കേൾക്കുന്നവർക്കുണ്ടാവും. എല്ലാവരും ഒരുപോലെ മണ്ടന്മാരാക്കരുത്. അങ്ങനെ ആക്കാമെന്നുള്ള വിചാരം ആർക്കും വേണ്ട. കാരണം ഈ യൂട്യൂബ് ആയാലും ഇനി സോഷ്യൽ മീഡിയയിലെ ഏതൊരു പ്ലാറ്റ്ഫോം ആയാലും കാണുന്നതൊക്കെ ബുദ്ധിയുള്ള മനുഷ്യന്മാരാണ്. ഇനി ജാതിയും മതവും നോക്കി പേരും നോക്കിയിട്ട് വേർതിരിക്കുന്ന വർഗീയവാദികളും തീവ്രവാദികളും ഒന്നുമല്ല കാണുന്നത്. അങ്ങനെ ആവുമ്പോഴാണ് ഒരാളുടെ പേര് ഇന്നതാണെന്നുണ്ടെങ്കിൽ അവരെ കൊത്തി ചീന്താൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുകയുള്ളൂ. ഇതിലുള്ളതിൽ മുക്കാഭാഗം ആൾക്കാർ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല. ആളെ മനസ്സിലാക്കാൻ കഴിവുള്ള മനുഷ്യന്മാരാണ്.
നമുക്കെന്തായാലും ആ ഒരു വോയിസ് നോട്ട് കേൾക്കാം.
ഹലോ, ഇത് ഞാൻ manaf, ഉം, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
അതായത് ഈ സെപ്റ്റംബർ ആറാം തീയതി manaf ഇട്ടൊരു വോയിസ് നോട്ടാണിത്. അപ്പൊ ചിന്തിച്ച് നോക്കാം, ഇതിപ്പോ ഒക്ടോബറായി. ഈ ഒരു ടൈമിൽ മനാഫിന് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ അർജുൻ്റെ പേരിൽ ആരൊക്കെയോ പണപ്പിരിവ് നടത്തുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് അദ്ദേഹം ആ ഗ്രൂപ്പിലിട്ടൊരു വോയിസ് ആണ്. ചിലപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടച്ചോന്റെ കയ്യൊപ്പ് അവിടെ അവശേഷിപ്പുണ്ടാവും എന്നൊക്കെ പറയുന്നില്ലേ, ഇതുപോലുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിനെതിരെ തിരിയുമെന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ ആ ഒരു അവശേഷിപ്പ് അവിടെ വച്ചതാവാം. ഇതിന്റെ പിന്നിലുള്ള സത്യം എന്തെന്നുള്ളത് കേരള ജനതയ്ക്ക് അറിയണം. സത്യം മിഥ്യയും തിരിച്ചറിയേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇദ്ദേഹം ഈ വോയിസ് നോട്ട് അയച്ചതിന് ശേഷം അതിന് താഴെയായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരും അർജുൻ്റെ കുടുംബമായാലും ഞാനായാലും അറിയുന്നതല്ല ഈ ഒരു പണപ്പിരിവിന്റെ കാര്യം എന്നുള്ളത്. ആരും ചെയ്യരുതെന്നാ പറയുന്നത്. അല്ലെങ്കിൽ എല്ലാവരും അതിലേക്കൊന്ന് ചെയ്, ആ കുടുംബത്തെ സഹായിക്കുന്നല്ല. ആ കുടുംബത്തിന് വേണ്ടെങ്കിൽ ഓക്കെ, ആ കുടുംബത്തിന് സഹായമൊന്നും വേണ്ട, ആരും ചെയ്യണ്ട. കുടുംബം പറഞ്ഞിട്ടില്ല, manaf പറഞ്ഞിട്ടില്ല, പിന്നെ ആരിത് ചെയ്തു? ആക്ഷൻ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമ്മൾ ആരും പണപ്പിരിവ് നടത്തിയിട്ടില്ല. കുടുംബം പറയുന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. അവരങ്ങ് തള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പണപ്പിരിവ് നടന്നിട്ടില്ല എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. ഇനി ആർക്കെതിരെയാണ് പറയാൻ വേണ്ടി പോകുന്നത്? എന്താ നിങ്ങളുടെ ശരിക്കും പ്രശ്നം? manaf എന്ന പേരാണോ പ്രശ്നം? ആ manaf എന്ന വ്യക്തിയാണോ പ്രശ്നം? അല്ലെങ്കിൽ മീഡിയ ഇത്രക്കധികം ഹൈപ്പ് മനാഫിന് കൊടുത്തതാണോ പ്രശ്നം? ഈ ഒരു കാര്യം ഈ പത്ത് എഴുപത്തിരണ്ട് അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് എഴുപത്തി ആറ് എഴുപത്തിയേഴോളം ദിവസം ഈ ഒരു അർജുൻ്റെ മിസ്സിങ്, ലാൻഡ് സ്ലൈഡ് ഉണ്ടായ അർജുൻ്റെ മിസ്സിങ് രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ അങ്ങനെ ഒരു പ്രശ്നത്തിനും വഴി ഒരുക്കിയിട്ടില്ല. ഇത് ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ വന്നു? പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ചു വരുത്തിയത് ഈ വീട്ടുകാർക്കെതിരെ തന്നെ ആൾക്കാർ തിരിഞ്ഞിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് നന്ദി കെട്ട വർഗമെന്ന് വിളിക്കാൻ തക്ക ഇവരങ്ങ് താഴ്ന്നു പോയി. അതിന്റെ കാരണം ഒരുക്കിയത് ആരാണ്? ഇവര് തന്നെയല്ലേ? ഇന്നലെ ഈ വൈകുന്നേരം പത്രസമ്മേളനം ഇട്ട ആ ഒരു ടൈം മുതൽ നമ്മളെല്ലാവരും സെർച്ച് ചെയ്തത് ഇതിനുള്ളിൽ കളിച്ചത് ആരാണെന്നുള്ളതാണ് അല്ലേ? ഇതിനുള്ളിൽ ഈ കുടുംബത്തെ അടക്കം എരിപിരി കയറ്റിയിട്ട് ആരാണ് തുള്ളിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മനാഫിനെ കുറിച്ചും അതുപോലെ തന്നെ അർജുന്റെ വീട്ടുകാരെ കുറിച്ചും അർജുന്റെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ അർജുന്റെ അളിയൻ എന്ന് പറയുന്ന ജിതിനെ കുറിച്ചും എല്ലാവരും സെർച്ച് ചെയ്തു. കാരണം ഇത്തരത്തിൽ ഈ എഴുപത്തിരണ്ട് ദിവസം കഷ്ടപ്പെട്ട് അവിടെ നിന്നിട്ട് അടിയായാലും വെയിലായാലും മഴയായാലും കൊണ്ടിട്ട് കരഞ്ഞു നിന്ന ആ ഒരു മനുഷ്യനെ, മനുഷ്യസ്നേഹിയായിട്ടുള്ള മനാഫിനെതിരെ ഇവരിങ്ങനെ പറയുമ്പോൾ manaf മാത്രമല്ല, ഈ കണ്ടു നിൽക്കുന്ന ആളുകൾ, ലക്ഷോപലക്ഷം ആളുകൾ കണ്ടു നിൽക്കുന്നുണ്ടല്ലോ, അവരെല്ലാവരും ഇതിന്റെ പുറകിൽ കളിച്ചത് ആരാണെന്ന് കണ്ടെത്താനുള്ള വഴിയൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും സെർച്ച് ചെയ്ത് നോക്കിയ ടൈമിൽ കാണാൻ പറ്റിയത് ജിതിൻ്റെ ആ ഒരു പ്രൊഫൈല്, അതിൽ പേര് ജിതിൻ ഗീത ശങ്കർ എന്നായിരുന്നു. ഈ മനുഷ്യൻ യഥാർത്ഥ ഒരു സംഖ്യയാണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ബോധ്യം വന്നു. എന്താണെന്ന് വെച്ചാൽ മനാഫ് എന്ന പേര് തന്നെയാണ് ഇവൻ ഇത്രയും പ്രശ്നമാക്കിയിട്ടുള്ളത്. ആ കുടുംബത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി, അതുപോലെ കുടുംബവും ആ തരത്തിൽ തന്നെയുള്ള ആൾക്കാരാണ്. പക്ഷെ ഈ ഒരു മനുഷ്യൻ കാരണം ഇന്ന് ആ കുടുംബം വരെ ഇത്രയധികം അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ട അവസ്ഥ വന്നു. മുഖം താഴ്ന്നു നടക്കേണ്ട അവസ്ഥയിലേക്ക് ഈ ഒരു പത്രസമ്മേളനം ഈ ജിതിൻ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചു വരുത്തി സ്വയം കുഴി അവൻ തന്നെ തോണ്ടി അവൻ തന്നെ അതിൽ വീഴുകയും ചെയ്തു. ഇവന്റെ പ്രശ്നം എന്താണെന്നുള്ളത് അർജുൻ മരിച്ചിട്ട് ആ ചിത കത്തി എരിയും മുന്നേ തന്നെ ഇതുപോലൊരു പത്രസമ്മേളനം വരുത്തിയിട്ട് ആ കുടുംബത്തെ അടക്കം മൊത്തം കേരള ജനതയുടെ മുന്നിൽ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക്, താഴ്ന്ന നിലയിലേക്ക് ഇവരെ കൊണ്ടുവന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇവൻ എത്തരക്കാരനാണെന്നുള്ളത്. ഇതുവരെ ജാതിയോ മതമോ നോക്കി ഒരു കാര്യവും പറയാത്ത ആളുകൾക്ക് പോലും ജാതി നോക്കേണ്ട വന്നു, മതം നോക്കേണ്ട വന്നു, രാഷ്ട്രീയം നോക്കേണ്ട വന്നു, മുസ്ലിമാണോ സംഘിയാണോ ബി ജെ പി ആണോ കമ്മ്യൂണിസ്റ്റാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വന്നത് ഇവൻ ഒറ്റൊരുത്തന്റെ തലയിൽ നുദിച്ച വക്രബുദ്ധി തന്നെയാണ്. ഇനി ഇവർ പറഞ്ഞല്ലോ ആരുടെയും സഹായം നമുക്ക് വേണ്ടാന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സർക്കാർ തന്നൊരു ജോലി ഉണ്ടല്ലോ, അതും അർജുന്റെ പേരിൽ വന്ന ജോലിയാണല്ലോ, ആ ഒരു ജോലി വേണ്ടെന്നങ്ങ് വെച്ചേക്ക്. അങ്ങനെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? വയനാട്ടിൽ എത്രയൊക്കെ പേര് ആളുകൾ മൊത്തം നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാതെ കഴിയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ആരെങ്കിലും കൊടുത്തോ സർക്കാർ വക ജോലി? ഇല്ലല്ലോ. അത് നിങ്ങൾക്കല്ലേ കിട്ടിയത്. വയനാട്ടിൽ എത്രയൊക്കെ ആൾക്കാർ, ഇപ്പം നമുക്ക് മെയിനായിട്ട് അറിയുന്ന കാര്യമാണ് ശ്രുതിയുടെ കാര്യം. വീട്ടുകാരൊക്കെ നഷ്ടപ്പെട്ട് കൂട്ടിന് വന്നിട്ടുള്ള തൻ്റെ പ്രിയതമനും ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഒറ്റപ്പെട്ടു പോയ ആ ഒരു കുട്ടിയിൽ ആ കുട്ടിക്ക് കൊടുത്തോ ഒരു സർക്കാർ ജോലി? കൊടുത്തില്ലല്ലോ. അത് നിങ്ങൾക്കല്ലേ കിട്ടിയത്. ഇപ്പം ഈ ഒരു വ്യക്തി, കാരണം ജിതിൻ എന്ന് പറയുന്ന ആള് സംഖ്യയാണെന്ന് മനസ്സിലാക്കിയത് മുതൽ പല തരത്തിലുള്ള ആളുകളും മനാഫിനെതിരെയായിട്ട് പലതരത്തിലുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പം കേരളത്തിൽ ഇത് സംഖ്യയെന്നും അതുപോലെ മുസ്ലിം എന്നും പറഞ്ഞ പേരിലുള്ള ഒരു ലഹളയിലേക്ക് തിരിക്കുന്ന തരത്തിലേക്ക് എത്തി. അതിനുള്ള കുറേ ഉദാഹരണങ്ങൾ എന്താ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇതെല്ലാവരും ഇപ്പം മനസ്സിലാക്കി വന്നു. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് വേറെ ഒന്നുമല്ല ഇവിടെ വന്നിട്ടുള്ളത്, മനാഫ് എന്ന വ്യക്തി ആ ഒരു പേരിനോടുള്ള ദേഷ്യം, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന് ഇത്രയധികം ഹൈപ്പ്, മീഡിയ കവറേജ് ഒക്കെ കിട്ടിയത് കൊണ്ട് ഇവൻക്കുള്ള ചൊറിച്ചിൽ തന്നെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരു കുടുംബത്തെ ഒട്ടടങ്കം ഇത്രയധികം ആളുകളെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുള്ളത് ഇവന്റെ തലയിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു വക്രബുദ്ധി തന്നെയാണ്. ആ ഒരു ബുദ്ധിയെ പെട്ടെന്ന് തന്നെ തച്ചടക്കാൻ വേണ്ടിയിട്ട് കേരള ജനതയ്ക്ക് അറിയാം. ഇതിന്റെ പിന്നിലുള്ള കളിയും കാര്യങ്ങളൊക്കെ പലരും മനസ്സിലാക്കി വന്നു. ഇവനെന്താ കരുതിയത്? ആ ഒരു ഫേസ്ബുക്ക് പേജ് അങ്ങ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ആർക്കും മനസ്സിലാവില്ലെന്നാണോ? മനസ്സിലാക്കേണ്ടവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ പല മീഡിയയിൽ നിന്നും ഇത് പുറത്ത് വരിക തന്നെ ചെയ്യും. അതൊക്കെ അതൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊരു വർഗീയതയുടെയോ വിഷം ചീറ്റേണ്ട കാര്യമൊന്നുമല്ല. ഒരു മനുഷ്യ സ്നേഹത്തിന്റെ പുറത്ത് manaf എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രയും ദിവസം അവന് വേണ്ടിയിട്ട്, അർജുന് വേണ്ടിയിട്ട്, തൻ്റെ സഹോദരതുല്യനായിട്ടുള്ള മനുഷ്യന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിന്റെ പരിണിത ഫലം ഇങ്ങനെയാവണമെന്ന് ഒരാളും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യം ജയിക്കും, സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ആരൊക്കെ എന്ത് നാറിയ നെറികെട്ട കളി കളിച്ചു കഴിഞ്ഞാലും അതൊന്നും ഈ കേരളത്തിൽ വില പോവില്ല. അതാദ്യം മനസ്സിലാക്കി വെക്കുക. അതിവനെ സപ്പോർട്ട് ചെയ്യുന്ന ആരായാലും സമാധാനത്തോടെയും സന്തോഷത്തോടു കൂടിയും ഐക്യത്തോടും കൂടി നിൽക്കേണ്ട കേരള ജനതയെ രണ്ടായി പിരിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചീഞ്ഞ കളികൾ കളിക്കുമ്പം ആൾക്കാരൊന്നും നിനക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് നീ വിചാരിച്ചോ? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അതൊന്നും ആരും നടത്തിക്കുകയുമില്ല. ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ manaf തിരക്കുന്നതിന് മുന്നേ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക യുവാക്കളും തിരക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള വിഷം ചീറ്റുന്നത് ആരാന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളത്. അർജുൻ മിസ്സിംഗ് ആയ ടൈം മുതൽ ഒരാൾ പോലും ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല, രാഷ്ട്രീയമോ ഒരു കാര്യവും നോക്കിയിട്ടില്ല. അതുപോലെ പള്ളിയിൽ, ചർച്ചുകളിൽ, അമ്പലങ്ങളിൽ ഒക്കെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് ആൾക്കാർ നിന്നിട്ടുണ്ട്. നമ്മളടക്കം പ്രാർത്ഥിച്ചിട്ടുണ്ട് അർജുനെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു ഇത്രയും നാളുണ്ടായത്. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് തച്ചുടക്കാൻ വേണ്ടിയിട്ട് നീ കളിച്ച ഈ തോന്നിവാസ കളിയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ നാശമായിട്ടേ വരികയുള്ളൂ. ഇന്ന് ആ മനുഷ്യൻ കണ്ണിൽ നിന്ന് എന്തെങ്കിലും ഒരു കണ്ണുനീര് ഈ കാരണത്താൽ പൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ ഒരിക്കലും അനുഭവിച്ച് തീർക്കാതെ ഇവിടുന്ന് പോവില്ല. കാരണം ആ മനുഷ്യൻ അത്രയധികം ആത്മാർത്ഥമായി ചെയ്ത കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള പഴി കേൾക്കേണ്ടി വന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, പലരും ആത്മാർത്ഥമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ചെയ്യില്ല. ഇനി manaf ഇവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യണ്ട. അവർ പറയുന്നുണ്ട് ആ കുഞ്ഞ് എങ്ങനെയാണ് ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുക്കുമെന്നൊക്കെ പറയലേ. ഇതൊക്കെ മനസ്സിലാക്കടോ. പറയുന്നത് ആത്മാർത്ഥമായിട്ട് പറയുന്നത്, സ്നേഹത്തിന്റെ പിന്നിൽ പറയുന്നത്, അർജുനോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ. അതിനും വേറെ കണ്ണു വെച്ചിട്ടൊന്നും നീ കാണല്ലേ. അങ്ങനെ കാണുമ്പോൾ നിങ്ങളെ അങ്ങ് ബാക്കിയുള്ളവർ തരം താഴ്ന്ന രീതിയിൽ തന്നെയാ കാണുക. നീ ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ നീ അയച്ചുവിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർക്കും അറിയാം. ഐക്യത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കുന്ന ആൾക്കാർക്ക് തമ്മിലടുപ്പിച്ച് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം നമുക്കൊന്നുമില്ലെന്ന് നീയും മനസ്സിലാക്കിക്കോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിച്ച് വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.